യു എസ് വിദേശകാര്യ സെക്രട്ടറി ആന്റണി ബ്ലിങ്കൻ കൃത്യമായി ബദലും പരിഹാരങ്ങളുമില്ലാതെ ഹമാസിനെ സൈനിക നടപടിയിലൂടെ തോൽപ്പിക്കാനാകില്ലെന്ന് വളരെ മുൻപ് തന്നെ ഇസ്രയേലിനോട് പറഞ്ഞതെന്നാണ് വെളിപ്പെടുത്തുന്നത്. ഗാസയിൽ ഇസ്രയേൽ സൈന്യം പിൻവാങ്ങിയ ഇടങ്ങളിലെല്ലാം ഹമാസ് മടങ്ങിയെത്തുകയും ഉയർന്നെഴുന്നേൽക്കുകയും ചെയ്തിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇസ്രയേൽ ആക്രമണത്തിൽ നഷ്ടപ്പെട്ട സൈനിക ബലം പൂർണ്ണമായി അവർ വീണ്ടെടുത്തിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്നാൽ ഗാസ യുദ്ധത്തിൽ ഇസ്രയേൽ ഹമാസ് വെടിനിർത്തൽ കരാർ ചർച്ചകൾ അന്തിമഘട്ടത്തിലാണെന്നാണ് അദ്ദേഹം നിലവിൽ അറിയിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം വാഷിംഗ്ടണിൽ നടന്ന അറ്റ്ലാന്റിക് കൗൺസിൽ സമ്മേളനത്തിലാണ് ആന്റണി ബ്ലിങ്കൻ തന്റെ പ്രസ്താവനകൾ നടത്തിയത്. കൃത്യമായ ബദലോ സംഘർഷാനന്തര പദ്ധതികളോ പാലസ്തീനികൾക്ക് വിശ്വസനീയമായ രാഷ്ട്രീയ പരിഹാരങ്ങളോ ഒന്നും തന്നെ മുന്നോട്ട് വയ്ക്കാതെ ഹമാസിനെ സൈനിക നടപടിയിലൂടെ മാത്രം തോൽപ്പിക്കാനാകില്ലെന്ന് ഞങ്ങൾ ഇസ്രയേൽ ഭരണകൂടത്തോട് വളരെ മുൻപ് തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഒക്ടോബർ ഏഴിന് ശേഷം വടക്കൻ ഗാസയിലും അതുതന്നെയായിരുന്നു സംഭവിച്ചത്. സൈനിക നടപടി പൂർത്തിയാക്കിയ ശേഷം ഇസ്രയേൽ സൈന്യം പിൻവാങ്ങുന്ന ഓരോ ഘട്ടങ്ങളിലും ഹമാസ് സംഘം പുനഃസംഘടിപ്പിച്ച് വീണ്ടും ഉയർന്നേൽക്കുകയായിരുന്നു യഥാർത്ഥത്തിൽ ചെയ്യുന്നത്. ആ വിടവ് നികത്താൻ അവിടെ മറ്റൊന്നുമില്ലെന്നതാണ് ഇതിനു പിന്നിലെ പ്രധാന കാരണം. ഹമാസ് അവർക്ക് നഷ്ടമായ അത്രയും അംഗങ്ങളെ വീണ്ടും റിക്രൂട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് പ്രധാന വിലയിരുത്തൽ. ബ്ലിങ്കൻ വെളിപ്പെടുത്തുന്നത് ശാശ്വതമായ സമാധാനത്തിന് അടിത്തറയിടുന്ന വിധത്തിൽ ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കാനാണ് ഞങ്ങൾ ശ്രമിച്ചിട്ടുള്ളതെന്നാണ്. മാത്രമല്ല, സ്വതന്ത്രവും പ്രായോഗികമായ സ്വന്തം രാഷ്ട്രത്തിനായുള്ള പാലസ്തീനികളുടെ സുസ്ഥിരമായ സുരക്ഷയ്ക്കായുള്ള ഇസ്രയേലികളുടെ ന്യായമായ അഭിലാഷങ്ങളും മുന്നോട്ട് പോകേണ്ടതും അനിവാര്യമാണ്. പാലസ്തീൻ അതോറിറ്റിക്ക് കീഴിൽ വെസ്റ്റ് ബാങ്കും ഗാസയും ഒന്നായുള്ള പുതിയ പാലസ്തീൻ ഭരണം വരണമെന്നതാണ് മറ്റൊരു പ്രധാന കാര്യം. ഗാസയിൽ ഇസ്രയേൽ സൈന്യത്തിന്റെ അധിനിവേശം അവസാനിപ്പിക്കണമെന്നും അവിടെ ഉപരോധം ഏർപ്പെടുത്താനോ വിലക്ക് ഏർപ്പെടുത്താനോ പാടില്ലെന്നും അതുപോലെ ഗാസയിലെ ജനങ്ങളെ നിർബന്ധിച്ച് കുടിയിറക്കരുതെന്നുമെല്ലാം നിർദ്ദേശങ്ങളിൽ ഉണ്ടായിരുന്നുവെന്നും ആന്റണി ബ്ലിങ്കൻ വെളിപ്പെടുത്തുകയുണ്ടായി. പക്ഷേ ഈ ലക്ഷ്യങ്ങളൊന്നും തന്നെ ഉടനടി കൈവരിക്കാനാകില്ലെന്ന് ഇപ്പോൾ വ്യക്തമായിട്ടുണ്ട്. ഇസ്രയേലും ഹമാസും തമ്മിൽ ആറുമാസത്തെ വെടിനിർത്തൽ പ്രഖ്യാപിക്കുകയും ബന്ദികളെ തിരിച്ചെത്തിക്കുകയും പാലസ്തീൻ തടവുകാരെ മോചിപ്പിക്കുകയുമാണ് ആദ്യഘട്ടത്തിൽ നടക്കേണ്ട പ്രധാന കാര്യങ്ങൾ. ഗാസയിലേക്ക് വേണ്ട മാനുഷിക സഹായങ്ങൾ എത്തിക്കേണ്ടതും ആവശ്യമാണ്. ഖത്തറുമായും ഈജിപ്തുമായും ചേർന്ന് കരാർ തയ്യാറാക്കാനുള്ള പ്രവർത്തനങ്ങളുമായി തുടർച്ചയായി മുന്നോട്ട് പോവുകയാണ്. പക്ഷേ ഏതാനും ആഴ്ചകളായി കരാർ അന്തിമഘട്ടത്തോടാണ് അടുക്കുന്നത്. കഴിഞ്ഞ ഞായറാഴ്ച അമേരിക്കയും ഖത്തറും ഈജിപ്തും ചേർന്ന് അന്തിമ നിർദ്ദേശം മുന്നോട്ട് വെക്കുകയും ചെയ്തിരുന്നു. ഹമാസിന് അനുകൂലമാണ് കാര്യങ്ങളെന്ന് പറയാം. അവർ അംഗീകരിച്ചാൽ കരാർ അന്തിമമാക്കുകയും നടപ്പാക്കുകയും ചെയ്യുമെന്നും ബ്ലിങ്കൻ നിലവിൽ അറിയിച്ചിട്ടുണ്ട്. ബാങ്കിംഗ്, ജലം, ഊർജം, ആരോഗ്യം ഉൾപ്പെടെയുള്ള സിവിൽ സെക്ടറുകൾ ഇടക്കാല ഭരണ സംവിധാനം കൊണ്ടുവരാൻ പാലസ്തീൻ അതോറിറ്റി സഖ്യരാജ്യങ്ങളും സഹായം തേടണമെന്ന ആവശ്യവും അദ്ദേഹം ഉന്നയിച്ചു. അന്താരാഷ്ട്ര സമൂഹം വേണ്ട ധനസഹായവും സാങ്കേതിക പിന്തുണയും അതിനായി നൽകും. യു എൻ ഉദ്യോഗസ്ഥരുമായി സഹകരിച്ചു വേണം പ്രധാനമായും പ്രവർത്തിക്കേണ്ടത്. സൈനിക ശേഷി വീണ്ടെടുക്കാൻ ഹമാസിന് അവസരം നൽകാത്ത തരത്തിൽ അതിർത്തിയിലെ സുരക്ഷ വർദ്ധിപ്പിക്കുകയും വേണം. ഇതിനായി പാലസ്തീൻ അതോറിറ്റി സൈന്യത്തെ പരിശീലിപ്പിക്കാനും സജ്ജരാക്കാനും സഖ്യകക്ഷികൾ സന്നദ്ധത അറിയിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം വെളിപ്പെടുത്തുകയുണ്ടായി. വടക്കൻ അതിർത്തിയിൽ ഏറെക്കാലമായി അസ്ഥിരമായ സാഹചര്യത്തിലൂടെയാണ് യഥാർത്ഥത്തിൽ ഇസ്രയേൽ കടന്നു പോകുന്നതെന്നും ബ്ലിങ്കൻ സമ്മതിക്കുകയും ചെയ്തു. ലിത്താനി നദിയുടെ തെക്കൻ പ്രദേശങ്ങളുൾപ്പെടെ ലെബനന്റെ വലിയൊരു ഭാഗവും ഹിസ്ബുള്ളയാണ് പ്രധാനമായും നിയന്ത്രിക്കുന്നത്.
ഒക്ടോബർ ഏഴിന് ശേഷമായിരുന്നു ആയിരക്കണക്കിന് മിസൈലുകൾ ഇസ്രയേലിന് നേരെ അവർ അയച്ചിരുന്നതും. ഇസ്രയേലികൾക്കും ലെബനനും മുന്നിൽ ഒരുപോലെ അതീവ ഗുരുതര സാഹചര്യമാണിത് യഥാർത്ഥത്തിൽ സൃഷ്ടിക്കുന്നത്. ഹിസ്ബുള്ളയുടെ ഭീഷണി കാരണം വടക്കൻ അതിർത്തിയിലുള്ള എഴുപതിനായിരത്തോളം ഇസ്രയേലികൾക്ക് വീടുകൾ ഒഴിഞ്ഞു പോകേണ്ടി വന്നെന്നും ആന്റണി ബ്ലിങ്കൻ ചൂണ്ടിക്കാട്ടുകയുണ്ടായി.